നമ്മൾ മെട്രോയിൽ വന്നിറങ്ങിയിട്ട് നമ്മുടെ ഫ്രണ്ട് സിനു, മെയിനായിട്ട് നമ്മൾ ബാംഗ്ലൂർ വന്ന നമ്മുടെ ഫ്രണ്ട് സിനുവിനെ കാണാൻ വേണ്ടിയിട്ടാണ്. കുറേ നാളായി, ഒരു 10 വർഷത്തിന് കൂടുതലായി ആളെ കണ്ടിട്ട്. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾ സിനുവിനെ കാണാൻ വേണ്ടി മാത്രമാണ് ബാംഗ്ലൂർ വന്നത്. അതിൻ്റെ കൂടെ വേറെ കുറേ കാര്യങ്ങളുണ്ട്. പ്രയോറിറ്റി എന്ന് പറഞ്ഞാൽ സിനുവിനെ കാണുക. അപ്പം സിനു ഞങ്ങൾക്ക് ഇവിടുത്തെ മെട്രോ സ്റ്റേഷനിൽ നിന്ന് അവൻ്റെ വീട്ടിലോട്ട്, അവൻ്റെ ഫ്ലാറ്റിലേക്ക് പോകാനുള്ള ടാക്സി ബുക്ക് ചെയ്തിട്ടുണ്ട്. ടാക്സി ഓൺലൈൻ ടാക്സി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ക്യാബ്, ഇവിടെ എല്ലാവരും ക്യാബ് എന്ന് പറയുക. ഓക്കെ, ക്യാബ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ ക്യാബിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
എവിടെ പോണ റാണി?
അങ്ങനെ നമ്മൾ നമ്മുടെ ഫ്രണ്ട് സിനുവിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫ്രണ്ട് സിനു, നമുക്ക് വേണ്ടി എല്ലാം വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇതാണ് സിനുവിൻ്റെ ഫ്ലാറ്റ്. സിനുവിൻ്റെ ഏരിയയിലെത്തി. സിനു ഞങ്ങളെ റിസീവ് ചെയ്ത് സിനു ഞങ്ങൾക്ക് വേണ്ടി ഒരു ഗസ്റ്റ് ഹൗസ് എടുത്തിട്ടുണ്ടായിരുന്നേ. ഇതാണ് നമ്മുടെ ഗസ്റ്റ് ഹൗസ്, അടിപൊളി ഗസ്റ്റ് ഹൗസ്, എല്ലാ സൗകര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മളിവിടുന്ന് കുളിച്ച് ഫ്രഷായി. ഇനിയിപ്പോൾ ഫ്രഷായി കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ സിനുവിൻ്റെ വീട്ടിലോട്ട് പോകും. ചേച്ചി ഫ്രഷായി കഴിഞ്ഞില്ലേ? എന്നാൽ വേറെ റെഡി ആയിക്കോ. അടോടി പോവാം, ചേച്ചീൻ്റെ വീട്ടിൽ പോവാം. ഓക്കെ, എന്നാൽ പിന്നെ സിനുവിൻ്റെ വീട്ടിലോട്ട് പോകാൻ വേണ്ടി ഇറങ്ങുവാണ് ഞങ്ങൾ. പോകുന്നതിന് മുമ്പ് അടോടി ലൈറ്റൊക്കെ ഓഫാക്കി. Good girl. Okay, Sinu താമസിക്കുന്ന ഏരിയ കേട്ടോ ഇത്, അടിപൊളി ഏരിയ ആണ്. സിനുവിൻ്റെ വീട്ടിലേക്ക് എത്തുവാണ്. അപ്പോൾ സിനുവിൻ്റെ ഫാമിലീനെയും കൊച്ചുങ്ങളെയും കണ്ടിട്ടില്ല. ആദ്യമായിട്ടാണ് സിനുവിൻ്റെ ഫാമിലീനെയും മീൻസ് വൈഫിനെയും കൊച്ചിനെയും കാണാൻ പോകുന്നത്. സിനു ജസ്റ്റ് ഞങ്ങളിവിടെ നേരത്തെ പറഞ്ഞല്ലോ, കാറിൽ വന്നപ്പോൾ ഞങ്ങളെ കൂട്ടാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നേ. സിനു ഇവിടെ ഞങ്ങളെ കാത്ത് ബാൽക്കണി തന്നെ നിൽക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഫ്രണ്ട് സിനു. ഹലോ സിനു, സുഖല്ലേ? എന്താ വിശേഷം? ഞങ്ങൾ പോയി ഫ്രഷായി വന്നു. Hello baby.
ടൂട്ടുടു വാഷു.
വാ, അപ്പുറത്തൂടെ വാ. ആ, അപ്പുറത്തൂടെ വരാം. അവന് സർപ്രൈസ് ആയിട്ട് പോകാന്ന് വെച്ചിട്ട് ആ സർപ്രൈസ് പൊളിഞ്ഞു. കാരണം അവൻ ഞങ്ങളെ ബാൽക്കണി കൂടെ അവിടെ കണ്ടു. സിനുവിൻ്റെ വീട്ടിലേക്കുള്ള പോക്കാണ്. അങ്ങനെ നമ്മൾ സിനുവിൻ്റെ വീട്ടിൽ വന്നെത്തിയിരിക്കുകയാണ്. ഇതാണ്. ആ ഹലോ, എന്ത് വിശേഷം? സുഖാണോ? ഇത് സിനുവിൻ്റെ മൂത്ത കൊച്ച് ലക്ഷ്മി. കൊച്ച് പുറത്ത് കളിക്കുമായിരുന്നു, അതുകൊണ്ട് മടുത്തു. ഹലോ ബേബി, എന്ത് വിശേഷം? എന്ത് വിശേഷം? സുഖാണോ? അഡോണി, നീ എവിടെ പോയേക്കാ? ഇങ്ങനെ വന്നേ. അഡോണി, എന്താ കാര്യമായ പണിയിലാന്ന് തോന്നുന്നല്ലോ. ആണോ? ആ, സിനുവിൻ്റെ വയസ്സ് കാര്യമായ പണിയില്ല രാവിലെ തന്നെ. രാവിലെ അല്ല കേട്ടോ, കുറച്ച് സമയമായി. ഞങ്ങളവിടെ പോയി ഫ്രഷ് ആയിട്ട് ഇങ്ങ് വന്നപ്പോഴത്തേക്കും അഡോണിയും ലക്ഷ്മിയും കൂടെ ഭയങ്കര കാര്യമായിട്ട് പണിയാണ്. അഡോണി മെല്ലെ മെല്ലെ.
ഇരിക്കും, നിങ്ങൾ ഇരുന്ന് കഴിക്കുക.
ലക്ഷ്മി ഫുഡ് കഴിച്ചില്ല. എന്നാ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നേ? എപ്പോഴാ വെക്കേഷൻ? എപ്പോഴാ പറ? അറിയാണ്ടാണോ വെക്കേഷൻ എന്ന് പറഞ്ഞാൽ ഹാപ്പി ആവുന്നേ?
Happy birthday, baby.
അഡോണിക്ക് കളിക്കാൻ ഒരാളെ കിട്ടിയപ്പം അഡോണി ഹാപ്പി. ഇത് നമ്മുടെ സിനുവിൻ്റെ മൂത്ത കൊച്ചാണ്. സിനുവിൻ്റെ ഇളയ കൊച്ച് സിനുവിൻ്റെ കയ്യിലിരിക്കുന്നു. മൂത്ത കൊച്ച് അതിൽക്കൂടെ ഓടി കളിക്കുന്നു. ഹലോ ബേബി, എന്താ ചിരിക്കുന്നേ? ഹലോ. ഓ, രണ്ടുപേരും കൂടെ ആ കൊച്ചിനിപ്പം ഉമ്മ വെച്ച് ഉമ്മ വെച്ചും
Dinga, dinga,
രണ്ടും കൂടെ കുത്തി മറിയുന്നുണ്ട് ഇവിടെ കിടന്ന്. മെല്ലെ മെല്ലെ മെല്ലെ. രണ്ടുപേരും എന്തൊക്കെയാ കളിക്കുന്നെന്ന് പറയുന്നത് നമുക്കൊരു ഐഡിയ ഇല്ലേ? മതി മതി മതി, കുറച്ച് മതി കുറച്ച് മതി. അത് കഴിക്കഴിഞ്ഞാണ്ടല്ലോ നമ്മൾ വീഴില്ലേ. ഇന്നാരെ വീട്ടിൽ വന്നേ?
അഡോണി
ആണോ? അഡോണി വന്നോ? എന്നിട്ടോ?
കളിക്കുക,
ആണോ? എന്ത് കളിക്കുന്നേ?
ഓടി ഓടി കളിക്കുക.
ഓടി ഓടി കളിക്കുക.
ഹായ് ഗായ്സ്, ഫ്രണ്ട് ഉണ്ട് ഞങ്ങളുടെ വീട്ടിൽ, പേരാണ് അഡോണി എന്ന്. ഞങ്ങൾ ഓടിയൊക്കെ കളിക്കുവാണ്, ഹൂല ഹൂപ്പ് വെച്ചൊക്കെ കളിക്കുവാണ്, നല്ലതായിട്ടൊക്കെ സുഖമാണ്,
ഹാപ്പി ആയോ അഡോണി വന്നിട്ട്?
ഹാപ്പിയായി.
എന്നാ ഞങ്ങളുടെ കൂടെ വരുന്നുണ്ടോ? DUBAI ക്ക് വരുന്നോ?
വേണ്ട,
വേണ്ടേ? അതെന്താ? ഇനി നമുക്ക് സ്കൂൾ അവിടെ പഠിക്കാം, DUBAI യിൽ പഠിക്കാം. എന്നിട്ട് നമുക്ക് ഇയർലി ഒരു പ്രാവശ്യം വരാം. എൻ്റെ അച്ഛനെയാ അമ്മേനെയൊക്കെ കാണാം. ഓക്കെ അല്ലേ?
നാളെ വന്നാ മതി.
നാളെ വന്നാൽ മതിയോ? ഹലോ, ഇവിടെ ഒരാൾ എൻ്റെ പണി.
അപ്പൊ ഇത് തട്ടോ? ഇത് ബേബി, ഇത് വേറെ സൈഡാണ് തട്ട്.
ആ ബേബി ടച്ച് ചെയ്യട്ടെ, ബേബി പാവല്ലേ.
ഇത് നട്ടത്.
അല്ലെങ്കിൽ ബേബിൻ്റെ കയ്യിലൊന്നും ആക്കല്ലേ. Hello baby. Baby ഇവിടെ നോക്ക്. ഹലോ.
ഇത് ഓണാക്കിയത്
എന്താ മൂന്നുപേരുടെ പരിപാടി? എന്ത് ചെയ്യുക?
എന്നെ ഇന്നാണ് ഇത് പേച്ചത്.
ആണോ? എന്തെടുക്കുക ലക്ഷ്മി? മൂന്ന് പേരും കൊണ്ട് എന്തെടുക്കുക?
കളിക്കുക. അതല്ലെന്ന് ഞാൻ പറയുന്നത്, കുരുത്തക്കേടൊക്കെ കാണിക്കുന്നത്. ഫോൺ കാണാൻ ഭയങ്കര ഇഷ്ടം എനിക്ക്. ആ
ഫോൺ കാണാൻ ഭയങ്കര ഇഷ്ടമാണോ? എന്നിട്ടോ
ഞാൻ റീൽസൊക്കെ കാണും. ചില ചില
റീൽസോ? My God.
പെണ്ണുങ്ങളായിട്ട്
No.
എന്നിട്ട് ഞങ്ങളവിടെ താമസിച്ചോണ്ടിരുന്ന കാര്യം പറയണല്ലോ.
ആ.
എന്നിട്ട് ലാസ്റ്റ് ഞങ്ങള് അവനെല്ലാവരും, ഞങ്ങൾ മൂന്നുപേരുടെ റൂമിൽ വേറെ മാറി.
ഉം.
എന്നിട്ട് സിനുവൊക്കെ വേറെ റൂമിൽ. അങ്ങ് കഥയൊന്നും പറഞ്ഞിട്ടില്ല, അങ്ങനെ കഥ
ഇല്ല.
ഇല്ല, അതൊന്നും പറഞ്ഞിട്ടില്ല.
പറഞ്ഞില്ലേ?
ഉപ്പുമാവിന്റെ കഥയൊക്കെ പറഞ്ഞിട്ടുള്ളു.
ആ, എന്നെ അപമാനിക്കുന്ന കഥ പറഞ്ഞിട്ടില്ല, ബാക്കി കഥ പറഞ്ഞാ.
ആ.
ആ, പുറകോട്ട് പുറകെ പുറകെ വരല്ല, അവൻ പുറകെ വരികയാണ്.
എന്നിട്ട് ഇവനുണ്ടല്ലോ മറ്റേ അഭയാർത്ഥിയായി മാറി ഒരു സന്ദർഭത്തില്.
ആ.
എന്നിട്ട് ഞങ്ങൾ ഇവന് ഞങ്ങള് റെഫ്യൂജി സ്റ്റാറ്റസ് കൊടുത്തിട്ട് ഞങ്ങളുടെ റൂമിലേക്ക് ക്ഷണിച്ചു.
അതെ അതെ അതെ.
തമാശല്ല, അവന്റെ ഹിന്ദിക്കാരുടെ കൂടെ അവന് സെറ്റാകുന്നില്ല.
ആ.
Please love me.
എന്നിട്ട് ഞങ്ങൾ എന്താക്കി, ഞങ്ങളുടെ റൂമിലേക്ക് ഇവനെ ക്ഷണിച്ചു.
Baby. Please love me.
ഉം.
ഞങ്ങൾ നോക്കുമ്പോൾ ഫുഡ് വെക്കുന്ന ഒരാളായിട്ടാണ്. ഇവരിവിടെ ഫുഡ് ഉണ്ടാക്കോ?
ഇല്ല, ആദ്യം ഉണ്ടാക്കുമായിരുന്നു.
ഇപ്പൊ ഉണ്ടാക്കില്ല.
ഇപ്പൊ ഒന്നും പറ്റയില്ല.
അത് കളഞ്ഞിട്ടാണ് വിടരുത്.
ആദ്യം ആദ്യം ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുമായിരുന്നേ. ആ, ചിക്കൻ ചിക്കൻ
പക്ഷെ ഇവൻ ഒരുപാട് നന്നായിട്ട് ഫുഡ് ഉണ്ടാക്കുമായിരുന്നു.
പണ്ട് അവിടെ വെച്ചല്ലേ?
ആ, ഇവനറിയാം, ഇവൻ കള്ളത്തരത്തിൽ ഒരുപാട്
ആ, ആന്നാന്നാന്നാന്ന്. ഉം.
First,
ഈ സംഭവം ശരിയാണല്ലോ.
അവിടുത്തെ ആ പോലീസുകാരൻ ഓർമ്മയുണ്ടോ?
ഏ
നമ്മുടെ അവിടുത്തെ
മോനെ,
അവിടുത്തെ പോലീസുകാരൻ
അതുപോലെ ഞങ്ങൾ ആദ്യം താമസിച്ചതെന്ന് വെച്ചൊരു പോലീസുകാരൻ്റെ ബിൽഡിങ്ങിന്റെ മേലെ താമസിച്ചേ. ഞാൻ ഫസ്റ്റ് ഇവര് ഫസ്റ്റ്, ഞങ്ങളല്ല, ഇവരാണ് ഫസ്റ്റ് പോയിട്ട് ആ ബിൽഡിങ്ങിന് മേലെ പോയിട്ട് ഒരു സ്ഥലമൊക്കെ കണ്ടുപിടിക്കുന്നത്.
ഉം. ആ. ഉം. ഉം.
അതുകൊണ്ട് അവിടെ കണ്ടോന്ന് പറഞ്ഞപ്പോൾ നമ്മളും പോയി കഴിഞ്ഞിട്ട് കുറച്ചാൾ കഴിഞ്ഞപ്പോഴാണ് അയാൾ ഫുള്ള് പ്രശ്നം.
ആ.
അവരുടെ വീട്ടിലാരും ഞങ്ങളുടെ വീട്ടിൽ പുറമേ നിന്ന് ആരും വരാൻ പാടില്ല, അങ്ങനെ ഫുള്ള് പ്രശ്നങ്ങൾ.
ചേച്ചി, ഇത് കണ്ടോ?
ആഹാ.
എന്നിട്ട് ലാസ്റ്റ് അയാൾ ഇങ്ങോട്ട് പറഞ്ഞു, അയാൾ നമ്മളോട് പറഞ്ഞു 2 വർഷത്തേക്ക് എഗ്രിമെന്റ് എഴുതിക്കോ, നിങ്ങൾ 2 വർഷം പഠിക്കാൻ വന്നതെന്ന് വെച്ച് ചെന്നപാട് ഞങ്ങളെ കൊണ്ട് 2 വർഷം എഗ്രിമെന്റ് കഴിച്ചു.
ഉം.
അത് കഴിഞ്ഞിട്ട് ഞങ്ങളെ കൊണ്ട് ശല്യമായപ്പോൾ അയാൾ ഇങ്ങോട്ട് പറഞ്ഞു, നിങ്ങൾ പോവാണെങ്കിൽ പൊക്കോ, നിങ്ങളുടെ ഡിപ്പോസിറ്റ് ഒക്കെ തിരിച്ചു തരാം. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് മാറി. ഒറ്റയ്ക്ക് നമുക്ക് പേടി പിടി നോക്കുന്ന ബിൽഡിംഗ് ആയിരുന്നത്.
Not like any toy. This is spider.
വെള്ളടി പോക്കാരൊക്കെ ഓർമ്മയുണ്ടോ?
Baby spider.
അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ അടുത്ത ഞങ്ങൾ വന്ന് പ്രമാണിച്ചിട്ടുണ്ടല്ലോ, സിനുവിൻ്റെ വൈഫ് ഭയങ്കര കാര്യമായിട്ടുള്ള കുക്കിംഗ് ആയിരുന്നേ. കണ്ടോ എന്തൊക്കെയാണ്, മീൻ ഫ്രൈ, പിന്നെ സാമ്പാർ, മോര് കറി, ഇത് മറ്റേ ഇതല്ലേ എന്താണ്
ഉം.
പുളിശ്ശേരി.
ചെമ്മീൻ, ആ ചെമ്മീൻ, പിന്നെ മീൻ കറി, അച്ചാറ്, തോരൻ, എല്ലാം പോവും.
ചെമ്മീൻ.
എന്നാലും വന്നിട്ടില്ല, നഷ്ടമായി പോയനെ.
കൊത്തില്ല.
അപ്പോൾ ഈ വീഡിയോ നമ്മൾ മെയിൻലി ഡെഡിക്കേറ്റ് ചെയ്യുന്നത് നമ്മളിവിടെ പത്മശ്രീയിൽ പഠിച്ച നമ്മുടെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ്. സിനു താമസിക്കുന്ന ഏരിയ കേട്ടോ. ഇതിപ്പോൾ ഒരു ശോഭേൻ്റെ ഒരു പ്രൊജക്റ്റാണ്. ഒരു 10-6000 ഫ്ലാറ്റ് ഉണ്ട് 54 ഏക്കേഴ്സിലായിട്ട്. രണ്ടുപേരും കൂടെ കളിക്കുകയാണ്.
7, 8, 9, 10, 22, 23, 24, 28.
അതുകൊണ്ട് പുതിയ പുതിയ കാര്യങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്കണം. ആ റെഡി ആവുന്നുണ്ടല്ലോ. അടിപൊളി ഏരിയ ആണ്. വാവ്, കിടു ഏരിയ.
ലച്ചു ബോളും കൊണ്ട് എന്ത് കളിക്കുക? വന്ന ദിവസം മുതൽ ലച്ചുവും അഡോണിയും കൂടെ ഭയങ്കര കാര്യമായിട്ടുള്ള പണിയാണ്. അഡോണിക്ക് കളിക്കാൻ കറക്റ്റ് പ്രായത്തിന് ഒരാളെ കിട്ടിയപ്പോൾ അഡോണി ഭയങ്കര ഹാപ്പി, ലച്ചു അതനുസരിച്ച് നിൽക്കുന്നുണ്ട്. അഡോണിക്ക് ലച്ചു ഓരോരോ ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുകയാണ്, അതനുസരിച്ച് രണ്ടുപേരും വഴക്കൊന്നും കൂടാതെ നല്ല കുട്ടികളായിട്ട് കളിക്കുന്നുണ്ട്. എടുക്കണ്ട, മുള്ള് കയ്യിൽ കൊള്ളും. അടിപൊളി സെറ്റപ്പ് കേട്ടോ, എനിക്കിഷ്ടമാണ് ശരിക്കും ഇവരുടെ കോംപ്ലക്സ്. 84 ഏക്കറിലാണ് പോലും ഈ പ്രൊജക്റ്റ് സ്ഥിതി ചെയ്യുന്നത്. അതിനകത്ത് 6000 ഫ്ലാറ്റ്സ്. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഒരു പഞ്ചായത്തായിട്ട് ഡിക്ലെയർ ചെയ്യേണ്ടി വരും.
और छुट्टी का सीमा समझन बाई नहीं, छुट्टी का सीमा समझन बाई नहीं, कट्टी रात मत कितो मितु आई नहीं, और कट्टी रात मत कितो मितु आई नहीं, ओ लेके आया भीमा बानी जन गाई नहीं, ओ लेके आया भीमा बानी जन गाई नहीं, आई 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 इतो आई नहीं, ओ चुटकी आ जाओ, कट्टी रात मत कितो मितु आई नहीं, और कट्टी रात मत कितो मितु आई नहीं।
അങ്ങനെ 2 ദിവസത്തെ ബാംഗ്ലൂർ വാസം അവസാനിപ്പിച്ച് ഞങ്ങൾ നാട്ടിലോട്ട് പോവാണ്. അപ്പോൾ നമുക്ക് വേണ്ടി ടാക്സി ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ടാക്സിയിലേക്ക് പോകുന്നു, നേരെ മെട്രോ സ്റ്റേഷൻ, നേരെ സാറ്റലൈറ്റ്, അവിടുന്ന് നേരെ നാട്. Okay, bye bye.